Hello, welcome back to our new vlog. അപ്പോൾ ഇന്നത്തേത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ദാ നമ്മുടെ മക്കളുടെ സ്കൂളാണ് രാജഗിരി ക്രിസ്തു ജയന്തി പബ്ലിക് സ്കൂൾ. ഇവിടെ നിന്നാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, ഇവിടെ എല്ലാ വർഷവും മക്കളുടെ ആ ഒരു ഡാൻസ് അല്ലെങ്കിൽ മക്കളുടെ ടാലൻസ് ഷോക്കേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഒരു സി സി എ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ടാലൻറ്റ് ടൈം എന്ന് പറയുമല്ലോ. അപ്പോൾ നമ്മൾ ഇതിന് എല്ലാ വർഷവും പേര് കൊടുക്കാറുണ്ട്. ഡാൻസ് പെർഫോമൻസിന് മക്കളെ കയറ്റാറുണ്ട്. സാധാരണ ബോയ്സിനെ ഒരു കിൻഡർ ഗാർഡൻ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയാണ് എല്ലാവരും പേരൊക്കെ കൊടുക്കുകയുള്ളൂ. പക്ഷേ ഞാൻ ഇവരെ ഇപ്പോൾ മൂത്ത മോനെ സിക്സ് സ്റ്റാൻഡേർഡ് വരെ ഞാൻ അവനെ കളിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വ്ളോഗും അല്ലെങ്കിൽ അതിൻ്റെ ആ ഡാൻസ് പെർഫോമൻസിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഡാൻസ് പെർഫോമൻസ് അല്ലെങ്കിൽ ഇവരുടെ ഈ കുഞ്ഞു കുഞ്ഞ് പ്രഷ്യസായ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രഷ്യസായതാണ് ഇവരുടെ ഈ ഒരു ഓരോരോ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും. അതിൻ്റെ അകത്ത് ഇതുപോലെയുള്ള എല്ലാം ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊരു ചാനൽ തുടങ്ങിയത് തന്നെ. നമ്മുടെ സ്കൂളിൽ നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ ഒരുപാട് ഒരുപാട് എഫർട്ട് എടുത്താണ് ഇതുപോലെയുള്ളൊരു മത്സരങ്ങളും എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളാണിതിൽ നമ്മൾ പങ്കെടുക്കേണ്ടത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ശരിയാണ്, പക്ഷേ ഞാൻ ഇവരെ അങ്ങനെ ഡാൻസ് ഒന്നും പുറത്ത് വിട്ട് പഠിപ്പിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് കാറ്റ് ഒന്നാം ക്ലാസ്സിനും രണ്ടാം ക്ലാസ്സിനും ഫ്രീ സ്റ്റൈൽ ഡാൻസുകൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോഫ് കുട്ടന് കഴിഞ്ഞ വർഷമൊക്കെ ഫ്രീ സ്റ്റൈൽ ഡാൻസുകളായിരുന്നു. ക്ലാസ് ത്രീ തുടങ്ങി അവർക്ക് ഫോക്ക് ഡാൻസാണ് നമുക്കുള്ളൂ. പിന്നെയുള്ളത് Bharatanatyam, Kuchipudi, classical dance, semi classical dance, അതൊക്കെ പഠിപ്പിക്കാൻ വിടണമല്ലോ. എനിക്കങ്ങനെ ഇവർ ബോയ്സ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഡാൻസ് പഠിപ്പിക്കാൻ വിടലൊന്നുമില്ല. ഞാൻ തന്നെ ഞാൻ പണ്ട് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇവരെ എനിക്കറിയാവുന്ന പോലെ ഡാൻസ് പഠിപ്പിക്കുക, എനിക്കറിയാവുന്ന ആ ഒരു മേക്കപ്പ് ഇടുക, എനിക്കറിയാവുന്ന കോസ്റ്റ്യൂം ചെയ്യുക, ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. മെയിനായിട്ട് ആ ഒരു വേദി അത് ചെയ്യുക എന്നുള്ളതാണ്. ദാ ഇപ്പോൾ ചെലങ്ക് കെട്ടിക്കാണ്. മേക്കപ്പ് ഏകദേശം ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഫോക്ക് ഡാൻസിന് മലങ്കുറവൻ്റെ ഒരു ഡാൻസാണ് ചെയ്യുന്നത്. നമ്മുടെ പാമ്പാട്ടി പോലെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് മൂന്ന് വർഷം മുമ്പ് സെബക്കുട്ടൻ കളിച്ചത്. അതേ കോസ്റ്റ്യൂം അതേപോലെ തന്നെയാട്ടോ. അപ്പോൾ ആ ഉടുത്തിരിക്കുന്ന ധോത്തി എൻ്റെ ഒരു സാരിയാണ്. അതെങ്ങനെയാണ് ധോത്തിയായിട്ട് വെയർ ചെയ്യുന്നതെന്ന് ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സായിട്ട് പിന്നീട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ തന്നെ കുറേ കോട്ടൺ സാരീസിന് ഉപയോഗിക്കുന്ന മാലകളും അങ്ങനെയൊക്കെ വെച്ചിട്ട് അവന് മേക്കപ്പ് ഫിനിഷ് ആയിട്ടുണ്ട്. ഏകദേശം അവനൊരു മലങ്കുറവൻ്റെ ലുക്ക് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കൺമഷി കൊണ്ടൊരു മീശയും വരച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് മോന് കളിക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. അങ്ങനെ ചെലങ്കയൊക്കെ ഇട്ടിച്ച് കുറേ ഫോട്ടോഷൂട്ട് നടത്താണ്. ഈ ഒരു സ്കൂളിലത്തെ എല്ലാ പരിപാടിക്കും ഞാനിവരെ പങ്കെടുപ്പിക്കാറുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് വലുതാകുമ്പോൾ ഇവരെ കാണിച്ചു കൊടുക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് കിട്ടുന്ന ഒരു അവസരങ്ങളും ഞാനായിട്ട് കളയാറില്ല കേട്ടോ. അവർ കൊടുത്തതാണ്. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴേക്കും മോൻ പറഞ്ഞു അമ്മ ഞാൻ കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനി അടുത്ത വർഷം കളിക്കാമെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ഫോക്ക് ഡാൻസാണ് നമുക്ക് പറ്റുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ നല്ല വെളിച്ചമുള്ളിടത്തൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ നമ്മുടെ ആ ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന ആ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. കാസ് ഓഡിറ്റോറിയത്തിലാണ്. രാജഗിരിയുടെ വളരെ വിപുലമായിട്ടുള്ളൊരു ഓഡിറ്റോറിയം, നല്ല സൗകര്യങ്ങളാട്ടോ ഒരുക്കുന്നത്. മിസ്സുമാരാണെങ്കിൽ എല്ലാം വളരെയധികം നമ്മളോട് ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്താണ് ഇവിടുത്തെ മിസ്സുമാരൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളോട് ട്വൽവ് തേർട്ടിക്കാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു എയ്റ്റ് ഓ ക്ലോക്ക് ആയപ്പോഴേക്കും സബക്കുട്ടിന് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവൻ്റെ ഒപ്പം തന്നെ ഇവിടെ വന്നിരുന്നു. ഞാനപ്പോൾ ഒരു ടെൻ ഓ ക്ലോക്ക് ആയപ്പോഴേക്കും മോനെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് വലിയ മേക്കപ്പ് ഒന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ ഉടുപ്പിക്കണമല്ലോ. അതിനുശേഷം ലെവൻ ഓ ക്ലോക്കായി ഒരു ലെവൻ തേർട്ടി ആയപ്പോഴേക്കും ഞങ്ങളിതാ ഇവിടെ വന്നിരുന്നു. പക്ഷെ അപ്പോഴാണ് അറിയുന്നത് അതിന് മുന്നേ, അതായത് ഭരതനാട്യം കോമ്പറ്റീഷൻ നടക്കുകയാണ്. ഇവർക്ക് category one, category two, category three അങ്ങനെയാണ് കൊടുക്കുന്നത്. ത്രീ ഫോർ ക്ലാസ്സുകളിലെ കുട്ടികളെ കാറ്റഗറി വൺ എന്ന് പറയും. അപ്പം നമുക്ക് ട്വൽവ് തേർട്ടി ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ ചെസ്റ്റ് നമ്പർ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഭരതനാട്യത്തിൻ്റേത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. ഭരതനാട്യത്തിൻ്റെ കാറ്റഗറി ടു വിളിച്ചിട്ടേ ഉള്ളൂ. ഇനി കാറ്റഗറി ത്രീ ഫോർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ തുടങ്ങുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു ടു തേർട്ടിയോട് കൂടിയാണ് മക്കൾ ഒരുപാട് ടയേർഡായി പോയിട്ടോ. ദാ ഇതാണ് അവൻ്റെ ചെസ്റ്റ് നമ്പർ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. ട്വൽവ് തേർട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് ലെവൻ തേർട്ടിക്ക് ഞങ്ങൾ വന്നിരിക്കണതാണ്. പക്ഷേ നമ്മളപ്പോൾ വിചാരിച്ചു ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഭരതനാട്യ കോമ്പറ്റീഷനൊക്കെ കാണുന്നത്. അവിടെ ഇരുന്ന് ഞാൻ കാണുമായിരുന്നു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഈ ത്രീ ഫോർ ക്ലാസ്സുകളിൽ, അല്ലെങ്കിൽ കാറ്റഗറി വൺ എന്ന് പറയുന്നത്. അപ്പോൾ ദാ അത് കഴിഞ്ഞ് ചെസ്റ്റ് നമ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങി കുറച്ചും കൂടെ റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ. അങ്ങനെ ടു തേർട്ടി ആയപ്പോൾ നമ്മൾ വിളിച്ചു. ഇതിൻ്റെ ഓൾറെഡി ഷോർട്സും വീഡിയോസും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഇതായിരുന്നു മോൻ അടിപൊളിയായിട്ട് കളിച്ചു. ഞാൻ എന്താണോ പറഞ്ഞത് അത് അവനവിടെ കളിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റിസൾട്ടൊക്കെ അറിയുന്ന ഫെബ്രുവരി ജനുവരിയോട് കൂടിയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Thank you.